Hello, Noushad Wandoor. ഞാനിപ്പോൾ നിൽക്കുന്നത് നിലമ്പൂർ ഏഹ്, കനോലി പ്ലോട്ട് എക്കോ കനോലി പ്ലോട്ടിന്റെ മുന്നിലാണ് നിൽക്കുന്നത്. ഏഹ്, ഇത് കുറേ കാലങ്ങളായിട്ട് അടച്ചിട്ടിരുന്നു. ഇപ്പോൾ ആളുകൾക്ക് വേണ്ടി, പൊതുജനങ്ങൾക്ക് വേണ്ടിയിട്ട് തുറന്നിട്ടിട്ടുണ്ട്. ഇപ്പോൾ എല്ലാവർക്കും ഈ സമയത്ത് നല്ല രീതിയിൽ പച്ചപ്പടങ്ങിയിട്ടുള്ള ഒരു ഫോറസ്റ്റാണ്. എന്റെ നമ്മുടെ നിലമ്പൂർ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ഇതാണ് എന്റെ ഏറ്റവും ഫ്രണ്ടിലുള്ളത്. ഇതൊക്കെ ആർട്ട് ചെയ്തിട്ടുണ്ട് നല്ല വളരെ ഭംഗിയായിട്ട് എല്ലാ മൃഗങ്ങളെയും ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഇന്ന് ഈ നിലമ്പൂരിനെ കുറിച്ച് പറയുകയാണെങ്കിൽ തേക്ക് തന്നെയാണ് ഏറ്റവും ലോക പ്രശസ്തി നേടിയിട്ടുള്ള ഏറ്റവും വലിയ കാര്യമാണ് നിലമ്പൂർ തേക്ക് എന്ന് പറയുന്നത്. പഴയ ചെട്ടിയങ്ങാടി, പഴയ അങ്ങാടീനെ കാണിച്ചിട്ടുള്ള പഴയ കെട്ടിടങ്ങളും കാര്യങ്ങളൊക്കെ ശില്പികൾ പല രീതിയിൽ ഇതിലുണ്ടാക്കി വെച്ചിട്ടുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത് മുതൽ ആയിരത്തി തൊള്ളായിരത്തി അറുപത് വരെയുള്ള ഒരു ചിത്രമാണ് ഇപ്പോൾ ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. പഴയകാല ഹോട്ടൽ കാര്യങ്ങൾ ഇതൊക്കെ ഉൾപ്പെടുത്തിയിട്ടുള്ള ഒരു ഒറ്റ വിഷ്വലാണ് ഇതിലുള്ളത്. വളരെ ഭംഗിയായിട്ടിത് ചെയ്തിട്ടുണ്ട്. നമുക്ക് പഴയ ഓർമ്മകൾ നല്ല രീതിയിൽ ഇപ്പോഴത്തെ തലമുറക്കറിയില്ലെങ്കിലും പഴയ തലമുറകൾക്ക് പല കുറേ ഓർമ്മകൾ നിലനിർത്തിക്കൊണ്ടാണ് ഈ ഒരു ചിത്രം ഇവിടെ ഇതാക്കിയിട്ടുള്ളത്. അതേപോലെ പണ്ട് കാലങ്ങളിൽ ഇതിലെ കാളവണ്ടിയും അതുപോലെ പോത്തുവണ്ടിയൊക്കെ ആയിരുന്നു സഞ്ചരിച്ചിരുന്നത്, മരം എടുക്കാനും കാര്യങ്ങൾക്കൊക്കെ. ആ ഒരു വിഷ്വലും കൂടി അതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട് അങ്ങാടീനെ. അതിനെക്കുറിച്ചിട്ടുള്ള ഡീറ്റെയിൽസാണ് എഴുതിയിട്ടുള്ളത്. അതേപോലെ പണ്ടത്തെ ഹോട്ടൽ കാര്യങ്ങൾ, അതേപോലെ ചന്ത രീതിയിലായിരുന്നു പണ്ട് കാലങ്ങളിലുണ്ടായ കലം വിൽക്കുന്ന ആളുകൾ, അങ്ങനത്തെ ഓരോ വിഷ്വലുകളും ഇതിൽ നല്ല രീതിയിൽ ആർട്ട്, നല്ല രീതിയിൽ കുട ഉണ്ടാക്കുന്ന ആളുകൾ നല്ല രീതിയിൽ ഭംഗിയായിട്ടത് ചെയ്തിട്ടുണ്ട്. ഇന്ന് തലമുറക്കത് ഓർത്ത് കണ്ടിരിക്കാനും പഴയ തലമുറക്ക് ഓർക്കാനും പറ്റിയിട്ടുള്ള നല്ല വിഷ്വലുകളാണ് ആ ചുമർ ചിത്രമാക്കിയിട്ട് അവർ ചെയ്തിട്ടുള്ളത്. ഇതിന്റെ ഏറ്റവും ഫ്രണ്ടേജാണ് ഈ കാണുന്നത്. ഇത് ചെറിയൊരു ടിക്കറ്റ് ഇതാക്കിയിട്ടുള്ള ഒരു ഇതാണ്, സാധാരണക്കാർക്ക് കയറാൻ പറ്റുന്ന. അതേപോലെ നമുക്ക് കാണാൻ പറ്റുന്ന നല്ല ഇനം നിലമ്പൂർ തേക്ക്. ഈ തേക്കിന്റെയൊക്കെ തൈകൾ നമുക്കിവിടെ കിട്ടുന്നുണ്ട്. ഒരു തൈയിന് ഒരു തൈയിന് പതിനഞ്ച് രൂപ വെച്ചിട്ടാണ്. ഇന്നിപ്പോൾ നമുക്കറിയാം റോൾസ് റോയ്സും ഇങ്ങനത്തെ ഹെവി വാഹനങ്ങളുടെ ഉള്ളുകളിലൊക്കെ വിദേശ രാജ്യങ്ങളിലൊക്കെ നമ്മളെ ഈ നിലമ്പൂർ തേക്കാണ് കൊണ്ടുപോയി ഓരോ കാര്യങ്ങൾ ചെയ്യുന്നത്. നമ്മളെ നിലമ്പൂർ തേക്ക് നമ്മളെ കേരളത്തിനെയും മലപ്പുറം ജില്ലയൊക്കെ നിലമ്പൂരിനൊക്കെ അറിയപ്പെടുന്ന ഈ ഒരു നിലമ്പൂർ തേക്ക് കൊണ്ട് മാത്രം തന്നെയാണ് വാനോളം ഉയർത്തിയിട്ടുള്ളത്. അതേപോലെ ഈ സൈഡിൽ ഫോറസ്റ്റ് മരം തേക്ക് മുറിച്ചിട്ട് ലേലത്തിന് വേണ്ടിയിട്ടുള്ള കാര്യങ്ങളാണ് ഈ സൈഡിൽ വെച്ചിട്ടുള്ളത്. അപ്പോൾ ഈ ഫോറസ്റ്റിന്റെ ഈ സൈഡിൽ കൂടെ നമ്മൾ യാത്ര ചെയ്യുമ്പോൾ നമുക്ക് വളരെയധികം അതിന്റെ ഫ്രണ്ടേജാണിത്. ഇത്രയും ഭംഗിയായിട്ടാണ് ഇപ്പോൾ നിലമ്പൂർ ടൂറിസ്റ്റുകളെ വളരെ രീതിയിൽ ആകർഷിക്കുന്ന രീതിയിലുള്ള കാര്യങ്ങളാണ് ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതേപോലെ തെരുവോര കച്ചവടക്കാർ, റോഡ് സൈഡിലുള്ള കച്ചവടക്കാർ, അതേപോലെ മാ ഉപ്പിലിട്ടത്, സർബത്ത്, അങ്ങനെ കരിമ്പ് ജ്യൂസ്, പല രീതിയിലുള്ള കച്ചവട രീ ആളുകളും ഡ്രസ്സ് എല്ലാ ഇതുമുണ്ട്. അപ്പോൾ ബൈ ബൈ, Noushad Wandoor.